Hello guys, welcome back to my channel. അപ്പൊ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒറ്റയ്ക്കല്ല, ഞാൻ സുഹരിയായി മിണ്ടാതിരി സുഹരിയായിട്ടല്ല വന്നിരിക്കുന്നത്, താരയായിട്ടാണ്.
അതിനെ കണ്ടറിഞ്ഞോളെ എന്ത്
താരയും ഹരിയാണ് ഇപ്പൊ നിങ്ങളുടെ മുമ്പിലിരിക്കുന്നത്. അപ്പോൾ ഞങ്ങള് കൂടെ തന്നെ ക്ലൈമാക്സ്, കൂടെ തന്നെ ഫുള്ള് ഷൂട്ട് കഴിഞ്ഞു. ഒന്ന് ക്ലൈമാക്സ് ആയിരുന്നു ഷൂട്ട് ചെയ്തിരുന്നത്, ഫുള്ള് കഴിഞ്ഞ് ഞങ്ങൾ കൂടെ തന്നെ കോസ്റ്റ്യൂമിലും മേക്കപ്പിലാണ് ഇപ്പൊ ഇരിക്കുന്നത്. താരയും ഹരിയായിട്ടാണ് ഇപ്പൊ നിങ്ങളുടെ മുമ്പിൽ ഇരിക്കുന്നത്. പക്ഷെ ഞങ്ങൾ വന്നത് ഇതൊന്നും പറയാനായിട്ടല്ല. സംഭവം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ദിവസമായിട്ട് നമ്മുടെ comment box ഭയങ്കര ചർച്ചാ വിഷയമാണ്. ഞങ്ങൾ ഒരുമിച്ച് വീഡിയോ ചെയ്യുന്നതിനൊക്കെ കുറിച്ച് ഭയങ്കര ചർച്ച നടക്കുന്നുണ്ട്. ഒരുമിച്ച് വീഡിയോ ചെയ്യുന്ന ഭയങ്കര മോശമായിട്ട് കുറേ പേര് കമൻസ് ഒക്കെ ഇടുന്നുണ്ടായിരുന്നു. അവരെന്നെ ഡിലീറ്റ് ചെയ്ത് പോയി ഞാൻ റിപ്ലൈ കൊടുത്തപ്പോൾ
യൂട്യൂബിലല്ലേ?
യൂട്യൂബിൽ. അപ്പോൾ കമൻസ് എന്തായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, സീരീസിന്റെ പേരിൽ നിങ്ങൾ എന്തൊക്കെയാണ് കാണിക്കുന്നത്, ഇത്രയ്ക്ക് ഇതായി നടക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു താലി വാങ്ങിക്കൊടുത്തിട്ട് ആ പയ്യനോട് കെട്ടാൻ പറ, വീട്ടിലേക്ക് പോകാൻ പറ, അതും ഒരു റൂമിൽ നിങ്ങളുടെ വീട്ടുകാർ ഇതിനൊക്കെ സപ്പോർട്ടാണോ, അങ്ങനെയായിരുന്നു കമന്റ്. അപ്പൊ ഞാൻ അതിന് റിപ്ലൈ കൊടുത്തു. എനിക്ക് പറയാനുള്ള റിപ്ലൈ ഇതാണ്. അങ്ങനെ കുറേ ഇപ്പൊ നമുക്ക് കമന്റ്സ് വരുന്ന ഒരുമിച്ച് വീഡിയോ എടുക്കുന്നതുകൊണ്ട് എനിക്ക് പറയാനുള്ള കാര്യം എന്താ വെച്ചാൽ, നമ്മ ഒരുമിച്ച് ഷൂട്ട് തുടങ്ങിയതിന്റെ മെയിൻ റീസൺ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവന്റെ ക്യാമറ പൊട്ടിയിരിക്കുകയായിരുന്നു, ഡിസ്പ്ലേയും പോയി, ഫോൺ എന്തി ഡിസ്പ്ലേയും പോയിരിക്കുകയായിരുന്നു.
ശരിയാക്കി.
അതല്ല, മറ്റേ ഡിസ്പ്ലേ ഇതായത് കാണിച്ചു കൊടുത്തു.
ആ,
അപ്പോൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വന്നപ്പോഴാണ് നമ്മൾ ഒരുമിച്ച് വീഡിയോ ചെയ്യാന്നുള്ളത് പ്ലാൻ ചെയ്തത്. അതിന് മുമ്പൊക്കെ ഞാനിവിടെ ഉണ്ടായിരുന്നപ്പോഴും കൂടെ എൻ്റെ ഷൂട്ട് ഞാൻ ഇവിടെ ഉള്ളപ്പോൾ തന്നെ, കൊച്ചിയിലുള്ളപ്പോൾ തന്നെ ഷൂട്ട് സ്റ്റാർട്ട് ചെയ്തത്. പക്ഷെ അപ്പോഴൊക്കെ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് തന്നെ വീഡിയോ എടുത്തിരുന്നത്, അയച്ചു തന്നിരുന്നത്, എഡിറ്റ് ചെയ്തിരുന്നു, പോസ്റ്റ് ചെയ്തിരുന്നൊക്കെ. ഇവനക്ക് അങ്ങനെ ഒരു സിറ്റുവേഷൻ, നമുക്ക് പുതിയ ഫോൺ പെട്ടെന്ന് വാങ്ങാൻ പറ്റില്ല.
അതൊക്കെ പോട്ടെ, ഒരുമിച്ച് ചെയ്താലിപ്പോ എന്താ പ്രശ്നം?
അതെ, അതാ അങ്ങനെയാണ് നമ്മളത് തുടങ്ങിയത്. പക്ഷെ ഒരുമിച്ച് ഷൂട്ട് ചെയ്ത് എന്താ പ്രശ്നം, നിങ്ങൾക്ക് ഈ സിനിമയിൽ ഇതിലും വലിയ സീനുകൾ കാണുമ്പോൾ അപ്പോൾ ഒന്നുമില്ലാത്ത പ്രശ്നമാണ് നമ്മൾ ഇങ്ങനെ നോർമലായിട്ടൊരു സീരീസ് ചെയ്യുമ്പോൾ. അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. സിനിമയിലും സീരീസിലും അല്ലെങ്കിൽ ഇപ്പോൾ യൂട്യൂബിൽ കുറേ സീരീസ് ഉണ്ട്, അതിൽ കാണുമ്പോൾ പ്രശ്നമില്ല. ഇപ്പൊ ഇൻസ്റ്റാഗ്രാമിൽ തന്നെ നമ്മൾ കുറേ റീൽസായിട്ട് കുറേ പേരിങ്ങനെ ഒരുമിച്ച് ചെയ്യുന്ന ക്രൂ പോലെ ഇങ്ങനെ ചെയ്യുന്ന ഒരു സാധനമുണ്ട്, അതിനൊന്നും ഒരു കുഴപ്പമില്ല. നമ്മൾ ഈ സെപ്പറേറ്റ് ആയിട്ട് വീഡിയോ ചെയ്യുന്ന കുറേ സീരീസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവര് ഒരുമിച്ച് വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ സിങ്കായിട്ട് ഒരു എന്താ പറയുക, ഒന്ന് ഇതായി അറ്റാച്ച് ആയ ഒരു വീഡിയോ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മോശം.
അറ്റാച്ച് ആയിട്ടാണ്.
അതെങ്ങനെ മോശമാവുന്നത്? ഞാനിവിടെ എൻ്റെ ഫ്ലാറ്റിൽ ഈ വീഡിയോ എടുത്തിട്ട് ഞാൻ പബ്ലിക്കായിട്ടാണ് പോസ്റ്റ് ചെയ്യുന്നത്. എൻ്റെ വീട്ടുകാരാണ്, ഇവൻ്റെ വീട്ടുകാരാണ്, ഞങ്ങളുടെ ഫ്രണ്ട്സാണ്, ഫാമിലിയാണ്, എല്ലാവരും കാണും. അപ്പം അവർക്കൊന്നുമില്ലാത്ത പ്രശ്നമാണ് നിങ്ങൾക്ക്. എന്തിനാണ്? ഞങ്ങൾ അവരുടെയൊക്കെ ഫുൾ പെർമിഷൻ വാങ്ങിയിട്ടാണ് ഈ ഷൂട്ട് ചെയ്യുന്നത്. ഞങ്ങൾ ഇങ്ങനെ ചെയ്തോട്ടെ എന്ന് ചോദിച്ചിട്ടാണ് ഞങ്ങളിത് സ്റ്റാർട്ട് ചെയ്തത്.
ഞാനിവിടേക്ക് ഷൂട്ടിന് വരുമ്പോൾ എൻ്റെ ഉമ്മാടെ ഇത്താനോട് പറയും, ഹരിനോട് അന്വേഷിച്ചു പറഞ്ഞോളൂന്ന് പറയും. എൻ്റെ ഉമ്മാടെ അനിയത്തി എൻ്റെ വീട്ടിലേക്ക് വിളിച്ചിട്ട് ചോദിക്കുക, മേലെടുത്ത് താരില്ലേ അവിടെ എന്നാ ചോദിക്കുക. അപ്പൊ അവർക്കൊന്നും പ്രശ്നമില്ല. കാരണം എന്താ വെച്ചാൽ എൻ്റെ പാഷൻ എന്താണെന്ന് അവർക്ക് നന്നായിട്ട് അറിയാം, ഞാൻ എന്താണെന്ന് നന്നായിട്ട് അറിയാം. ഞാൻ റിപ്ലൈ കൊടുത്തത് ഇങ്ങനെ തന്നെയാണ്. ഞാൻ എന്താണ്, എങ്ങനെയാണ്, അല്ലെങ്കിൽ ഒരാളുടെ അടുത്ത് ഞാൻ എങ്ങനെ നിൽക്കും, അത് എത്രത്തോളം ലെവലിൽ കടന്നു പോകും എന്നുള്ളത്, എത്രത്തോളം ഇതിൽ പോകും എന്നുള്ളത് എൻ്റെ വീട്ടുകാർക്കും എന്നെ അറിയുന്ന എൻ്റെ ഫ്രണ്ട്സിനും എല്ലാവർക്കും അറിയാം. അപ്പൊ അവർക്കൊന്നും ഇങ്ങനത്തെ പ്രശ്നം വരാറില്ല. പിന്നെ എൻ്റെ ഓഡിയൻസ്, എൻ്റെ കുറേ ഓഡിയൻസിനറിയാം ഞാൻ ഇവനോടായാലും ഗബ്രുവിനോടായാലും ആരോടായാലും എൻ്റെ ഫ്രണ്ട്സിനോടായാലും എങ്ങനെയാണ് ഞാനിവരെ തോളി കയറ്റിറന്നാലോ അല്ലെങ്കിൽ കൂടെ പോയാലോ, കൂടെ പോയി മീൻസ് എങ്ങനെയും പോയാലോ, അതൊക്കെ അറിയാം. എൻ്റെ ഓഡിയൻസിന് അറിയാം എന്താണ് ഞങ്ങൾ തമ്മിൽ എന്താണെന്നുള്ളത്. ഇപ്പൊ ഇനി എന്താ ഇത് കഴിഞ്ഞ് ഞങ്ങൾ ഫ്രണ്ട്ഷിപ്പായി ഞങ്ങൾക്ക് വേറൊരു റിലേഷൻ ആണെങ്കിൽ അത് ഞങ്ങൾക്ക് തുറന്നു പറയുന്നോണ്ട് ബുദ്ധിമുട്ടൊന്നുമില്ല. ഈ
ഓടിക്കോണം. ഓ,
ഉണ്ട് പറയട്ടെ, ഈ ചേച്ചി പറഞ്ഞ പോലെ താലി വാങ്ങിക്കൊടുത്തിട്ട് എന്നെ കെട്ടണമെന്ന് പറയാൻ എനിക്കൊരു ബുദ്ധിമുട്ടില്ല. പക്ഷെ നമ്മൾ തമ്മിൽ അങ്ങനെ ഒരു കണക്ഷൻ ഇല്ല.
ആ, ഞാൻ റിജക്ട് ചെയ്യും.
ഇവന് എന്നേക്കാളും എത്ര വയസ്സിന്, 2-3 വയസ്സിന് താഴെയാ.
3 വയസ്സ്.
മാത്രല്ല നമുക്ക് അങ്ങനത്തെ ഒരു കണക്ഷൻ കിട്ടണം. ഇപ്പൊ ഇവനെ എൻ്റെ പാർട്ട്ണർ ആക്കണം, അല്ലെങ്കിൽ ഗബ്രുവിനെ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് എനിക്ക് അവനോടൊരു ഇഷ്ടമുണ്ടായിരുന്നു എന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇവന്റെ കാര്യത്തിന് അതുപോലുമില്ല. ഞാനും ഗബ്രുവാ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ കമന്റ്സ് ഒക്കെ വരുന്നതിനൊരു ഇതുണ്ട്. ജിഷ്ണു എന്ന് പറഞ്ഞാൽ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്, എനിക്ക് അത്ര ഇഷ്ടമുള്ള ഒരാളാണ്.
ഉം. ഉം.
ഞാൻ റിപ്ലൈ കൊടുത്തു, അതാ നിങ്ങൾക്ക് അങ്ങനെ അപ്പോഴൊന്നും സിനിമയിൽ കാണുമ്പോഴൊന്നും ഒരു പ്രശ്നവുമില്ല, നമ്മിങ്ങനെ നോർമലായിട്ട് ചെയ്യണം, അത് എൻ്റെ ഡെഡിക്കേഷനാണ്.
ഇനിയിപ്പോ നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെന്നുണ്ടെങ്കിൽ നേരിട്ട് മെസ്സേജ് അയക്കും.
അതെ, ഇൻസ്റ്റാഗ്രാമിൽ അല്ലെങ്കിൽ ഇവന്റെ വാട്സപ്പ് നമ്പർ തരാം, അതിലേക്ക് മെസ്സേജ് അയക്കുന്നു ഞാൻ.
അല്ല, അയച്ച കുഴപ്പമൊന്നുമില്ല. നമ്പർ
അപ്പോ അപ്പോഴൊന്നും ഒരു പ്രശ്നമില്ല.
ഇതന്നെ പണിയൊന്നുമില്ലല്ലോ അത്.
സിനിമയിലും സീരിയലിലോ അല്ലെങ്കിൽ അങ്ങനെ കാണുമ്പോൾ ഒന്നുമില്ലാത്ത പ്രശ്നം നമ്മിങ്ങനെ ചെയ്യുന്നത്. ഞാൻ എന്ന് പറഞ്ഞാൽ എൻ്റെ സീരീസ് എത്രത്തോളം നന്നാക്കാൻ പറ്റും, അതിന് എന്തൊക്കെ ചെയ്യാൻ പറ്റുന്ന അതൊക്കെ ഞാൻ ചെയ്യും. അപ്പൊ ഞാനൊരു വീഡിയോ കാണിച്ചു തരാം കേട്ടോ, ഇതിൻ്റെ കൂടെ തന്നെ ഞാനൊരു വീഡിയോ കാണിച്ചു തരാം. ബാക്ക്ഗ്രൗണ്ടിൽ എൻ്റെ കസിൻ സംസാരിക്കുന്നത്, പുള്ളി സിനിമയിൽ ആർട്ട് ഡയറക്ടറാണ്. കുറച്ച് പോയി തല.
വൻ പരിപാടിയൊന്നുമില്ല പടത്തിൽ, വൻ പരിപാടി പ്രശ്നങ്ങളൊന്നുമില്ല. അട്ടപ്പാടി ഒരു ക്യാമ്പ് നടക്കുന്ന ഏരിയ റിയൽ ലൊക്കേഷൻ പിടിക്കും. ഒരു 10-15 ദിവസം അട്ടപ്പാടി ആ ക്യാമ്പ് തന്നെയാണ് ലൊക്കേഷന്.
അപ്പോൾ പുള്ളി ഉണ്ട് ഇവിടെ ഫ്ലാറ്റിലുണ്ട്, എൻ്റെ കസിനാണ്. പുള്ളിക്കൊന്നും ഒരു പ്രശ്നമില്ല. പുള്ളി എന്നോട് പറഞ്ഞു, നിങ്ങൾ ഇത്രയും ഡെഡിക്കേഷനോടുകൂടി ചെയ്യുമ്പോൾ എല്ലാവർക്കും ഒരുമിച്ച് നിന്ന് ചെയ്തൂടെ, എന്തൊക്കെ നിങ്ങൾ ചെയ്യുന്നുണ്ട് ഇതിനായിട്ട്. കാരണം പുള്ളി കാണും ഇവിടെ ഞങ്ങൾ എന്തൊക്കെ കൊണ്ട് നടക്കുന്നു, അങ്ങോട്ട് കൊണ്ട് നടക്കുന്നു, അതെടുക്കുന്നു ഇതെടുക്കുന്നു, ഓരോന്ന് ചെയ്യുന്നു. ഞാൻ അങ്ങനെ നീ
ഞങ്ങളല്ല, ഞാൻ. ഞാൻ
അപ്പൊ നമ്മളറിയണ എല്ലാവർക്കും അറിയാം, നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും എല്ലാവർക്കും അറിയാം. ഇതിന് വയ്യട്ടോ, ഒരുമിച്ചാണ് വീഡിയോ ചെയ്യണത്, ഇങ്ങനെയൊക്കെയാണെന്നുള്ളത്. ഇനി ഞങ്ങൾ അടുത്ത സീരീസ് ഞങ്ങൾ ചെയ്യാൻ പോകുന്നത് ഇവിടെ ഫ്ലാറ്റിൽ തന്നെ ഫുൾ ലൊക്കേഷൻ ഇട്ടിട്ട് എല്ലാവരും ഒരുമിച്ച് ഫ്ലാറ്റിൽ കൊണ്ടു നിർത്തിയിട്ട് അങ്ങനെ ഇവിടെ ഒരുമിച്ച് നമ്മൾ ക്യാമറ വെച്ചിട്ട് ശരിക്കും ഷൂട്ട് ചെയ്യണ പോലെ അടുത്ത സീരീസ് പോലെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ വിചാരിച്ചിട്ടുണ്ട്. നടക്കുമെന്നുള്ളത് നമുക്കത് പ്രാവർത്തികമാക്കാൻ പറ്റുമോ എന്നുള്ളത് അറിയില്ല. ഞങ്ങൾ അങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ കമന്റ്സ് വന്ന് എനിക്കിങ്ങനെ എക്സ്പ്ലനേഷൻ കൊടുക്കുന്നത് ഇഷ്ടമില്ലാത്ത ഒരാളാണ്. അപ്പൊ ഇവനാ പറഞ്ഞ നമുക്ക് കുറെ കമന്റ്സ് വന്നപ്പോ നമുക്ക് അങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ ഇടാം.
ഇല്ല, കമന്റ് ഇട്ടാലും ഇതൊരു എൻജോയ്മെന്റ് എടുക്കുന്ന ആൾക്കാരാണ് ഞങ്ങൾ.
അല്ല, കമന്റ് ഇട്ടാലും നമുക്ക് പ്രശ്നമൊന്നുമില്ല.
അതിനാരും
കുറെ പേര് വന്നിട്ട് എന്റെ അഭിനയത്തിന് അല്ലെങ്കിൽ കുറെ പേര് അങ്ങനെ കമന്റ്സ് ഒക്കെ ഇട്ട് ഞാനത് പിൻ ചെയ്ത് മാക്സിമം സപ്പോർട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കാരണം നമുക്ക് അതുകൊണ്ട് ഗുണമേ ഉള്ളൂ, നമ്മുടെ വീഡിയോ കൂടുതൽ റീച്ചിക്ക് പോകും. എനിക്കതുകൊണ്ട് പ്രത്യേകിച്ച് നഷ്ടമൊന്നും വരുന്നില്ല. അപ്പൊ ഞാനിങ്ങനെ വേണ്ട എന്തെങ്കിലും ആയിക്കോട്ടെ എന്നുള്ള മൈൻഡിലായിരുന്നു. അപ്പൊ ഇവനെ പറഞ്ഞ നമുക്ക് അങ്ങനെ ചെയ്യാന്നുള്ളത്. അപ്പൊ അത്രേ ഉള്ളൂ.
അല്ലെങ്കിൽ ഇതിനൊരു കുറവ് വേണ്ട, അതാ.
അതെ, അപ്പൊ അത്രേ ഉള്ളൂ. അപ്പൊ tata, bye, see you, bye guys.
Bye. Next series തുടങ്ങുന്നുണ്ട്.
Next series ഞങ്ങൾ തുടങ്ങുന്നത് ഞങ്ങളെ തന്നെ കോമ്പോല്ലേ. അപ്പൊ അതിൽ പാർக்கலாம். ബൈ.